അപ്പൊ ആ ഗ്രഹം വന്നിട്ട് ബുധനാണ് വരുന്നതെന്നെങ്കിൽ അയാൾ എപ്പോഴും രാജകുമാരനെ പോലെ ആയിരിക്കും. സമാസമമായിട്ട് അറിഞ്ഞ് നമ്മൾ ആരാണെന്ന് അറിഞ്ഞ് പ്രവർത്തിക്കുന്ന ഒരു പങ്കാളിയാണെങ്കിലേ ലൈഫിൽ അർത്ഥമുള്ളൂ എന്നൊക്കെ വലിയ ഡെപ്തായിട്ട് പറയും. അത് അങ്ങനെ അവരെ കൊണ്ട് പറയിപ്പിക്കുന്നത് എന്താണ്? അവരുടെ ധാരകാരക ഗ്രഹമാണ്. അവരുടേതായ രീതിയിൽ ഒരു കർക്കശമായ ഭാവത്തിലും രൂപത്തിലും ഒക്കെ പെരുമാറാനൊക്കെ ശ്രമിക്കുന്ന ഒരു സ്ത്രീയായിരിക്കും അയാൾക്ക് വരുന്നത്. നിങ്ങൾ എന്താ വിചാരിച്ചത്? നിങ്ങൾക്കിങ്ങനെ ശുക്രന്റെ സ്വാധീനമുള്ള ഒരു പെൺകുട്ടിയെ കിട്ടില്ല. അവർ നല്ല കമ്മ്യൂണിക്കേറ്റീവായിട്ട് എല്ലായിടത്തും നടക്കുകയും ഫ്ലർട്ടായിട്ട് നടക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഇയാൾക്കത് ദേഷ്യം വരും. അതൊക്കെയാണ് പലപ്പോഴും കുടുംബകലഹങ്ങളായിട്ട് മാറുന്നത്.
ധാരകാരകം, അതായത് ഇപ്പം നമ്മളിപ്പോൾ ജ്യോതിഷം നോക്കുമ്പം പല ജ്യോതിഷന്മാരും നവാംശം കൺസിഡർ ചെയ്യാറുണ്ട്. നവാംശം കൺസിഡർ ചെയ്തിട്ട് ഭാര്യ എന്താണ് അല്ലെങ്കിൽ ഭർത്താവ് എന്താണ്, അവരുടെ ക്യാരക്ടർ എന്താണ്, അതിലേറ്റവും കൂടുതൽ ആൾക്കാർ നോക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭാര്യ പോലും അറിയാതെ ഭർത്താവ് പോലും അറിയാതെ ജ്യോതിഷന്റെ അടുത്ത് വരുന്നു, എന്റെ ഭാര്യയുടെ സ്വഭാവം എന്താണ് അല്ലെ എന്റെ ഭർത്താവിന്റെ സ്വഭാവം, ഇത് സ്വാഭാവികമായിട്ട് നോക്കുന്നതാണ്. പക്ഷേ ഒരു വിശ്വാസമുള്ള ഒരു കപ്പിൾ ഒരിക്കലും അതിലേക്ക് പോകാറില്ല. പിന്നെ സാഹചര്യങ്ങൾ കൊണ്ട് വിശ്വാസം പോകുന്ന സമയങ്ങളിൽ ചോദിക്കാറുണ്ട്. പക്ഷെ നല്ലൊരു ജ്യോതിഷന് ഒരു ക്യാരക്ടർ ഫോർമേഷൻ മുതൽ ക്യാരക്ടർ ഏത് ഗ്രഹത്തിന്റെ സ്വാധീനമുണ്ടെങ്കിൽ ചേഞ്ച് ആവുന്നവരെ അറിയാൻ പറ്റും. ഒന്ന് പറയാമോ?
തീർച്ചയായിട്ടും പറയാൻ പറ്റും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ കാലത്ത് പലപ്പോഴും നമ്മൾ ജാതകമൊന്നും നോക്കിയിട്ടല്ല, പരസ്പരം ഇഷ്ടപ്പെടുക.
അതെ അതെ അതെ
പണ്ടാണ് അറേഞ്ച് മാരേജ് ആണെങ്കിൽ പോലും കുട്ടികൾ തമ്മിൽ ഇഷ്ടമാണെങ്കിൽ മാത്രമേ അവർ സമ്മതിക്കുകയുള്ളൂ.
അതെ അതെ അതെ
പഴയ രീതിയല്ല ഇപ്പോൾ. അപ്പോൾ പലപ്പോഴും പറയുന്ന വീട്ടിലുള്ളവർ പഴയ മോഡലിലൊക്കെ നമ്മൾ ജാതകം നോക്കണം, അല്ലെങ്കിൽ അങ്ങനെ ഈ ഫാമിലി ആ ഫാമിലി എന്നൊക്കെ പറയും.
അതെ
പക്ഷെ ആ കുട്ടിക്കൊരു ഇത് കണക്ഷൻ ഉണ്ടാവും. അത് ഇന്നതായിരിക്കണം അവളുടെ, പെൺകുട്ടിയാണെങ്കിൽ ഭർത്താവ് ഇതായിരിക്കണം എന്ന് ആ ജാതകത്തിൽ ആ ആത്മാവിലെ ആ ജനിക്കുമ്പോൾ തന്നെ ഉണ്ട്.
അതെ
അത് നമുക്കൊരു ദൈവജ്ഞനെ അറിയാൻ പറ്റും. അപ്പം അവർ പോയിട്ട് ചില ആൺകുട്ടികൾ പറയും, എനിക്കങ്ങനെ വലിയ സൗന്ദര്യമൊന്നും നോക്കണമെന്ന് ആഗ്രഹമില്ല വീട്ടിൽ പറയും. അയാൾ ചിലപ്പോൾ നല്ല മിടുക്കൻ, നല്ല സുന്ദരനായിരിക്കും.
അതെ
പക്ഷെ അയാൾ പറയും ഈ സൗന്ദര്യത്തിലൊന്നും വലിയ കാര്യമില്ല, നമ്മൾ കറക്റ്റായിട്ട് അവർ നല്ല നമ്മളെ സ്നേഹിക്കണം, നമ്മളുടെ ഉത്തരവാദിത്തങ്ങൾ, നമ്മുടെ പങ്കാളി നമ്മുടെ അറിവും മികവും ഒക്കെ അറിഞ്ഞ് സമാസമമായിട്ട് അറിഞ്ഞ് നമ്മൾ ആരാണെന്ന് അറിഞ്ഞ് പ്രവർത്തിക്കുന്ന ഒരു പങ്കാളിയാണെങ്കിലേ ലൈഫിൽ അർത്ഥമുള്ളൂ എന്നൊക്കെ വലിയ ഡെപ്തായിട്ട് പറയും.
അതെ അതെ അതെ
അത് അങ്ങനെ അവരെ കൊണ്ട് പറയിപ്പിക്കുന്നത് എന്താണ്? അവരുടെ ധാരകാരക ഗ്രഹമാണ്.
ഓക്കെ. ആ ആ
അതായത് അയാൾക്ക് ശനിയായിരിക്കും ധാരകാരക ഗ്രഹമായിട്ട് വരുന്നത്. അപ്പം അയാൾക്ക് ശനിയെ ആണ് അവരെ ഡിനോട്ട്, അയാൾ ആഗ്രഹിക്കുന്നത് അതായിരിക്കും, അയാളിലേക്ക് വന്നു ചേരുന്നതും അതായിരിക്കും. അപ്പം ചിലപ്പോൾ വീട്ടുകാർ വിചാരിക്കണ സുന്ദരിയായൊരു സ്ത്രീ ആയിരിക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട് ശുക്രൻ്റെ രീതിയിലേക്ക് അല്ല. അപ്പം അവർ വന്നു കയറുന്ന സ്ത്രീ എപ്പോഴും എന്തായിരിക്കും? ശനിയെ പോലെ ആയിരിക്കും. അപ്പം അവൾ കുറച്ച് കർക്കശ സ്വഭാവമുള്ളവനായിരിക്കും, കുറച്ച് എന്താ എല്ലാത്തിനും ഒരു കഠിനത, ഒരു റഫായിട്ടൊക്കെ സംസാരിക്കുകയും പറയുകയൊക്കെ ചെയ്യും. വീട്ടിലെ ഒരു താളം ഉണ്ടാക്കാൻ ശ്രമിക്കും. അത് ഈസി ആയിട്ടല്ല, അവരുടേതായ രീതിയിൽ ഒരു കർക്കശമായ ഭാവത്തിലും രൂപത്തിലും ഒക്കെ പെരുമാറാനൊക്കെ ശ്രമിക്കുന്ന ഒരു സ്ത്രീയായിരിക്കും അയാൾക്ക് വരുന്നത്.
അപ്പൊ കുറച്ച് അയാള് ഇതൊക്കെ ഇങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും കുറച്ചങ്ങോട്ട് കഴിഞ്ഞ് അയാളുടെ ആത്മകാരകൻ വേറെയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അയാൾ വിചാരിക്കും, ഭാര്യ ഇത് അന്ന് ഞാനെടുത്ത തീരുമാനം തെറ്റായിപ്പോയി ഈശ്വര, ഇവള് എന്നെ നിയന്ത്രിക്കുകയാണല്ലോ, അല്ലെങ്കിൽ ഇങ്ങനെയാണല്ലോ, ഈ രീതിയിലാണല്ലോ. അപ്പം വേറൊരാളുടെ ഭാര്യ ഭയങ്കര സന്തോഷമായിട്ട് ഇങ്ങനെ നടക്കുന്നു, ഫ്ലട്ടായിട്ട് നടക്കുന്നു.
അതെ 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 അതെ
എൻ്റെ ഭാര്യ ഇതൊന്നും പറഞ്ഞാൽ അവൾക്ക് മനസ്സിലാവുന്നില്ല. അവൾ വീടേ കുടുംബം, വീട്ടുകാരെ, പാചകം, അങ്ങനെ കുട്ടികളുടെ പഠനം, ഇതിലൊക്കെ ആയിരിക്കും അവർക്ക്.
അതെ
അല്ലാതെ സൗന്ദര്യവർദ്ധന ചെയ്യാനോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും കാര്യങ്ങളിലേക്ക് അവർ പോവില്ല.
അതെ
കാരണം എന്ന് വെച്ചാൽ അവര് ശനിയാണ് അവരുടെ കാരണം.
അതെ
ആ ഭാര്യ അയാൾക്ക് അങ്ങനെയുള്ള ഭാര്യയെ അവർക്ക് കിട്ടുള്ളൂ.
ആ ആ
അതുപോലെ ഭർത്താവാണെങ്കിൽ വിചാരിച്ചു നമ്മൾ ഇപ്പൊ ബുധന്റെ കാരകത്വമൊക്കെ ഉള്ള ബുധനാണ് ധാരകാരക ഗ്രഹം. ധാരകം എന്ന് പറഞ്ഞാൽ ആരാണോ ഇണ അയാൾ, അതിനാണ് അപ്പൊ ആ ഗ്രഹം വന്നിട്ട് ബുധനാണ് വരുന്നതെന്നെങ്കിൽ അയാൾ എപ്പോഴും രാജകുമാരനെ പോലെ ആയിരിക്കും.
ഉം, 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 ഉം,
അപ്പൊ ഈ സ്ത്രീ ഒരു ശനിയുടെ ഇതാണ്, തിരിച്ചിങ്ങോട്ട് ഇവർക്ക് ശനിയാണ് ആത്മകാരകനെങ്കിൽ അയാളെ ഒരിക്കലും ഇവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അവരുടെ ലൈഫ്. കാരണം ഇയാൾ എപ്പോഴും എല്ലാവരോടും പുതുമ തേടി നടക്കുന്ന ആളായിരിക്കും, നന്നായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും, ആണ് പെണ്ണ് ഭേദമില്ലാതെ ചെറുപ്പക്കാരായിട്ട് കൂട്ടുകൂടും, പുതിയ പുതിയ ട്രെൻഡുകൾ ഇഷ്ടപ്പെടുന്ന ആളായിരിക്കും, അങ്ങനെയൊക്കെ ആയിരിക്കും.
ഉം, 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 ഉം,
പക്ഷെ ആ അയാളുടെ താരകാരഗ്രഹം ശനിയാണെങ്കിൽ ആ സ്ത്രീ ഒരു പരുക്കനായിരിക്കും.
ഉം, ഉം.
അപ്പൊ അത് രണ്ടുപേരും മനസ്സിലാക്കണം. ഈ ശനിയെ പിടിച്ച് നമ്മൾ ബുധന്റെ മോഡിലോട്ട് കൊണ്ടുവരാൻ പറ്റില്ല.
ബുധനെ പിടിച്ച്
ബുധനെ രണ്ടുപേർക്കും ക്വാളിറ്റീസ് ഉണ്ട്, രണ്ടും ഒരേപോലെ കൊണ്ടുപോവുകയും ഒരേപോലെ അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് അവളുടെ താല്പര്യങ്ങൾക്കും നമ്മൾ ബഹുമാനം കൊടുക്കുക, ഇയാൾ ആരാണെന്ന് നമ്മൾ അറിഞ്ഞ് മനസ്സിലാക്കുക.
ശരിയാ.
അല്ലെ ചില പല ഭാര്യമാരും നമ്മളോട് പറയും അയാൾ കൊട്ടിക്കളിയാണ് എന്നുവെച്ചാൽ അത് പറയുന്ന ആള് ശനി ആയിരിക്കും. അപ്പൊ ആത്മകാരകൻ ശനിയായിട്ടുള്ള ആൾക്ക് ഈ ബുധന്റെ കളികളൊന്നും കൂട്ടുകെട്ടുകൾ ഈ ട്രെൻഡിനനുസരിച്ച് നീങ്ങും അവര്.
അതെ.
അപ്പൊ അവര് അതല്ല, എന്തിനാ ഇങ്ങനെ പൈസ ചെലവാക്കുന്നത് ഇതിനൊക്കെ, ഇത് നല്ല നല്ല കാര്യങ്ങൾ ഫാഷൻ ഇറങ്ങുമ്പോഴേ അതെല്ലാം വാങ്ങുന്നത് എന്തിനാ, ഉണ്ടല്ലോ ഡ്രസ്സ്, അങ്ങനെയായിരിക്കും അവരുടെ ചിന്ത പോണത്. അത് ചിലപ്പോൾ നമ്മൾ ഭാര്യ ശുക്രനാണ് ആത്മകാരകൻ നിൽക്കുന്നത്, താരകാരകൻ വന്നിരിക്കുന്നത് ശനിയാണ്, ഭർത്താവ് ശനിയാണ്, നീചത്തിലാണ് നിൽക്കുന്നതെങ്കിൽ അയാൾക്ക് എപ്പോഴും ഉത്തരവാദിത്തങ്ങൾ കൊണ്ടും വീട്ടിലെ കുടുംബകാര്യങ്ങളെ കൊണ്ടും ഒക്കെ അയാളിങ്ങനെ ജീവിതത്തിന്റെ പുതുമകളും സന്തോഷങ്ങളും ഈ മനുഷ്യൻ അറിഞ്ഞിട്ടേയില്ലേ എന്ന് പറയണ, എന്തിനിങ്ങനെ ബലം പിടിക്കുന്നു, എന്തിനിങ്ങനെ കഷ്ടപ്പെടുന്നു, കുറച്ചൊക്കെ സന്തോഷമായിട്ട് ഇച്ചിരി റിലീസായിക്കൂടെ എന്ന് പറയുന്ന ഭാര്യമാരുണ്ടാവും.
ഉം, ഉം,
പക്ഷേ ഒരിക്കലും അയാൾക്ക് അങ്ങനെ ആവാനാവില്ല. അപ്പൊ എന്ത് ചെയ്യണം? പരസ്പരം മനസ്സിലാക്കുക. അതാണ് ശരിക്കും ഒരു അസ്ട്രോളജറിന് പറഞ്ഞു കൊടുക്കാൻ പറ്റും. ഇയാൾ ഈ തരമാണ്, നിങ്ങൾ ഈ തരമാണ്, അതുകൊണ്ട് ഭാര്യ ഇച്ചിരി, ചിലപ്പോൾ ഭാര്യയാണ് ബുധന്റെ സ്വാധീനമാണെങ്കിൽ ഇയാള് കുറച്ച് മുരടനായിട്ടായിരിക്കും അവർക്ക് തോന്നുന്നത്. ഭർത്താവ് ശനിയാണെന്നുണ്ടെങ്കിൽ, ആത്മകാരകൻ ശനിയാണ്. അപ്പോൾ ഈ ഭാര്യ വന്നിട്ട് ഈ ഇങ്ങനെ ബുധന്റെ ഇതുള്ള ആളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ നല്ല കമ്മ്യൂണിക്കേറ്റീവായിട്ട് എല്ലായിടത്തും നടക്കുകയും ഫ്ലർട്ടായിട്ട് നടക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഇയാൾക്കത് ദേഷ്യം വരും.
ഉം, അതെ അതെ
അതൊക്കെയാണ് പലപ്പോഴും കുടുംബകലഹങ്ങളായിട്ട് മാറുന്നത്. അപ്പം ശരിക്കും ഒരു അസ്ട്രോളജറൊക്കെ അറിയാമെങ്കിൽ ഈ താരകാരക ഗ്രഹം ആരാണ്, അപ്പം നിന്റെ ഭാര്യ ഇതേ ആകൂ, നിനക്കിനി ശുക്രൻ്റെ ഇതുള്ള മോഡലിംഗ് ഒക്കെ പോകുന്നത് അല്ലെങ്കിൽ അതേപോലെ സൗന്ദര്യ ആരാധകരെയായിട്ടുള്ള ഒരു സ്ത്രീയെ വിധിച്ചിട്ടില്ല, ഈ ജന്മത്തിൽ നിനക്ക് വിധിച്ചിരിക്കുന്നത് ഇതാണ്.
അതെ അതെ.
അപ്പൊ ശനിയാണ് നിന്റെ താരകാരക ഗ്രഹം, അതുകൊണ്ട് നിന്റെ ഭാര്യ ഇതേ മോഡലിലേ സംസാരിക്കൂ, ഇതേ പെരുമാറൂ, അത് നിന്റെ കാർമിക് ആണ്.
അതെ അതെ.
പൂർവ്വജന്മത്തിൽ നമ്മൾ കൊണ്ടുവന്ന കുറച്ച് കടങ്ങളുടെ അനുഭവമാണ്. അപ്പം നമുക്ക് കുറച്ച് സങ്കടം ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും.
അതെ അതെ
അപ്പം നമ്മളോർക്ക് അയ്യോ ഇതൊന്നും അല്ല ഞാൻ പ്രതീക്ഷിച്ചിരുന്നത്, പക്ഷെ നമ്മുടെ പ്രതീക്ഷയല്ല നമുക്ക് തരുന്നത്, അത് നമ്മുടെ വിധി.
അതെ അതെ
അതിനാണ് നമ്മൾ വിധി എന്ന് പറയുന്നത്. നമ്മൾക്ക് എന്താണോ വിധിച്ചത് അതാണ് വരുന്നത്.
അതെ
നമ്മൾക്ക് മോഹിക്കാം, പക്ഷേ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? ഇപ്പം നമ്മളതിനോട് താരതമ്യപ്പെടാൻ ശ്രമിക്കുക, അതാണ് വേണ്ടത്.
അതെ
അത് അറിഞ്ഞാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. പരസ്പരം ഇപ്പം അതാണ് അസ്ട്രോളജിയുടെ വില.
അതെ.
ഇപ്പം നമുക്കൊരു കൗൺസിലറിന് ഇത് അറിയില്ല, പരസ്പരം പറഞ്ഞു കൊടുക്കാൻ പറ്റും, നിങ്ങളിങ്ങനെ ചെയ്യണം, അത് അയാളെ വ്യസനിപ്പിക്കുന്നുണ്ട്, ഇങ്ങനെയാണെന്ന് പറയാം. പക്ഷെ ഒരു അസ്ട്രോളജറാണെ പറയും, നിങ്ങൾ എന്താ വിചാരിച്ചത്, നിങ്ങൾക്കിങ്ങനെ ശുക്രൻ്റെ സ്വാധീനമുള്ള ഒരു പെൺകുട്ടിയെ കിട്ടില്ല, നിങ്ങൾക്ക് ഈ സ്ത്രീയാണ് നിങ്ങൾക്ക് ആപ്റ്റായിട്ടുള്ളത്, നിങ്ങൾ ഈ ജീവിതത്തിൽ അവരോട് കൂടി ജീവിക്കാനാണ് വിധി. അതുകൊണ്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കി ഇതാണ് നമുക്കുള്ളത്, വേറൊരാളെ നമ്മൾ സങ്കല്പിക്കണ്ട.
വളരെ കറക്റ്റാണ്.
അതാണ്.
വളരെ നല്ലൊരു എന്താ പറയുക വിശദീകരണമാണ്. അതായത് ജ്യോതിഷന്മാർ ഇങ്ങനെ വിശദീകരിച്ച് പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ പലവിധ പ്രശ്നങ്ങളും തീരും. ഇത് വിധി.
പല അടികളും അവിടെ നിൽക്കും.
അതെ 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 അതെ. ഇത് മനസ്സിലാവാൻ എടുക്കുന്ന ഒരു ടൈം ഗ്യാപ്പ് മാത്രമാണൊരു എന്താ പറയുക എടുക്കുന്നൊരു ഫ്രീക്വൻസി.
അതെ
രണ്ട്, ഈ വിധി എന്നതിനേക്കാളും അപ്പുറം ഇത് കാർമിക് ബാലൻസ് ആണ്.
അതെ
കാർമിക് ബാലൻസിൽ നമ്മൾ പഴയ മുൻ ജന്മങ്ങളുണ്ടാകുന്ന സംഭവങ്ങൾ നമ്മളായിട്ടാണല്ലോ ജന്മമെടുക്കുന്നത്, നമ്മളായിട്ടാണ് നമ്മുടെ പാരൻസിനെ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ ജന്മത്തിൽ നമ്മൾ സെലക്ട് ചെയ്ത പാരൻസ് ഇതാണ്. സ്വാഭാവികമായിട്ടും നമുക്ക് കിട്ടാൻ പോകുന്ന ഭാര്യയോ ഭർത്താവോ ഇത് തന്നെയാണെന്നുള്ളൊരു പ്രീ ഡിസിഷൻ ആണ്.
അതെ. പ്രിയകൃഷ്ണ, നമ്മൾക്കിപ്പോൾ ആരാണ് നമ്മുടെ അച്ഛനെന്നോ അമ്മയെന്നോ നമുക്ക് പറഞ്ഞ് അതിന്ന ആൾ മതി കേട്ടോ, കുറച്ച് സമ്പന്നനായ ആൾ മതി, അല്ലെങ്കിൽ ഇങ്ങനെ മതി അങ്ങനെ മതി.
അതെ അതെ അതെ
ചില പിള്ളേരങ്ങനെ പറയും, ഓ ഈശ്വര ഈ കുടുംബത്തിൽ ജനിച്ചതാ കുഴപ്പമായെന്ന് പറയും.
<laughs> അതെ
അപ്പൊ എന്ന് വെച്ചാൽ അത് അവൻ്റെ വിധി, അവൻ്റെ കർമ്മിക്കട, അവൻ അതാണ് അനുഭവിക്കുന്നത്.
അതെ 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 അതെ
ഏതോ ഒരു ജന്മത്തിൽ അവൻ ചെയ്തു പോയ കുറേ കടങ്ങൾ അല്ലെങ്കിൽ അവരുമായിട്ടൊരു കണക്ഷൻ അത് ഈ ജന്മത്തിൽ അവന് ഫുൾഫിൽ ചെയ്യാനുണ്ട്.
അതെ അതെ
അപ്പൊ വിട്ടുപോയ കണ്ണികളാണ്. അപ്പൊ അത് തീർച്ചയായും നമുക്കറിയില്ല, നമ്മൾക്ക് പരിമിതമായ മായയിൽപ്പെട്ട് കിടക്കുകയാണ്. അപ്പൊ അതിനപ്പുറത്തേക്കൊരു സംഗതി ഉണ്ട്.
ശരിയാ. അതെ അതെ.
അപ്പൊ അത് എന്തൊക്കെ അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും അത് നമ്മളെ തേടി വരും, നമ്മൾ അനുഭവിക്കും.
ഉം, ഉം.
അതാണ്
അതെ അതെ. ഇപ്പൊ ഈവൻ ഇപ്പൊ കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങളിൽ നമ്മൾ ഈ ജന്മം എടുക്കുന്ന സമയത്ത് ഇവിടെ എന്ത് വിഷമങ്ങളുണ്ടെങ്കിലും ഹാപ്പിയായിട്ട് അനുഭവിച്ചു പോയി കഴിഞ്ഞാൽ നമ്മൾ അടുത്ത ജന്മം അല്ലെങ്കിൽ നമ്മൾ പോകുന്ന അടുത്ത തലത്തിലേക്കായിരിക്കും, ഓരോ റിലംസിലേക്ക്.
തീർച്ചയായിട്ടും അതാണ് മോക്ഷപ്രാപ്തി എന്നൊക്കെ പറയാം.
അതെ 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 അതെ.
മെച്ചുവേർഡായിട്ടുള്ള ഇപ്പം നമ്മൾ ഒരുപാട് ജന്മങ്ങൾ താണ്ടി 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 എത്ര ജന്മങ്ങൾ കഴിഞ്ഞിട്ടാണ് നമ്മളിവിടെ ഇരിക്കുന്നത് നമുക്കറിയില്ല.
ശരിയാ ശരിയാ.
അപ്പൊ ചില ജാതകങ്ങൾ നോക്കുമ്പോൾ 12-ൽ വ്യാഴമൊക്കെ നിന്നാൽ നമ്മൾ പറയും മോക്ഷത്തിലേക്കാണ് അടുത്ത പോക്ക്. അപ്പൊ അയാൾ അത്രയും പക്വത വന്നിട്ടുണ്ടാവും, മെച്ചുവേർഡ് ആത്മാവാണത്, സോളിന് അത്രയും മെച്യൂരിറ്റി വന്നിട്ടുണ്ടാവും അങ്ങനെ.
അതെ ശരിയാ ശരിയാ. ഹയർ സോളാണ്. അതെ
അപ്പൊ അതുപോലെ തന്നെ നമ്മൾ ഇപ്പൊ ഈ വ്യാഴവും കേതുവും ഒക്കെ ആയിട്ട് ചേർന്ന് നിൽക്കുന്ന സമയത്തൊക്കെ വരുന്നത് എന്താണെന്ന് വെച്ചാൽ വ്യാഴം നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ പാണ്ഡിത്യവും നോളജും അങ്ങനെ ഇങ്ങനെയൊക്കെ നിൽക്കുമ്പോഴും അതിനകത്ത് അവർക്ക് പോയിട്ട് മെറ്റീരിയൽ ലൈഫിൽ നന്നാവാൻ പറ്റില്ല. കേതു എപ്പോഴും ഇതല്ല തൻ്റെ മാർഗം, റൂട്ടിലേക്ക് കൊണ്ടുവരികയാണ്.
അതെ അതെ അതെ
അപ്പൊ തീർച്ചയായിട്ടും എന്ത് ചെയ്യും, അയാള് ഒരിക്കൽ സേവന കർമ്മങ്ങളിലൂടെയോ അല്ലെങ്കിൽ മറ്റുള്ളവരെ സഹായിക്കുന്നതായിട്ട് ചാരിറ്റി വർക്കുകളോ അങ്ങനെ ഇങ്ങനെ സ്പിരിച്വാലിറ്റി പഠിപ്പിക്കുന്ന ആളായിട്ടോ ഒക്കെ മാറിക്കഴിഞ്ഞാൽ ഈ പണവും ഈ മെറ്റീരിയൽ അയാളെ തനിയെ തേടി വരും.
ശരിയാ
അതേസമയം ആ വ്യക്തി ഈ വ്യാഴവും കേതുവും ഒക്കെ ഒന്നിച്ച് നിൽക്കുന്ന ആള് കച്ചവടക്കാരനാകാൻ പോയാൽ ഫെയിലിയർ ആയിരിക്കും.
ശരിയാ.
അപ്പൊ ഓരോ കാര്യങ്ങളും എന്താണ് നമ്മൾ ഡിനോട്ട് ചെയ്യുന്നത് നമ്മൾ മനസ്സിലാക്കി പ്രവർത്തിച്ചാൽ സക്സസ് ഉണ്ടാവും.
അതെ, ഇതാണ് ജാതക വിശകലനം എന്ന് പറയുന്നത്. പൂർണ്ണമായിട്ടൊരു ജാതകത്തിനെ പഠിക്കുകയും ആ ജാതകത്തിനെ വിശകലനം ചെയ്യുകയും, ഇപ്പോൾ ജാതകമില്ലെങ്കിൽ ബർത്ത് റെക്ടിഫിക്കേഷൻ വഴി ജാതക വിശകലനം നടത്തുക, പൂർണ്ണമായും ഗൈഡൻസ് കൊടുക്കുക, സൊസൈറ്റിയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ മുൻകൂട്ടി കാണാനുള്ളൊരു തേർഡ് ഐ ആണ് എല്ലാ ദൈവജ്ഞന്മാർക്കും ഉണ്ടാകേണ്ടത്. അങ്ങനെയാകട്ടെ, എല്ലാവരുടെ പ്രശ്നങ്ങളും സോൾവ് ചെയ്യാൻ പറ്റട്ടെ. അതിനേക്കാളും അപ്പുറം പ്രശ്നങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങൾ എന്തുകൊണ്ടാണ് എന്നുള്ളത് മനസ്സിലാക്കാനുള്ള പക്വത എല്ലാവർക്കും വരട്ടെ. നന്ദി, നമസ്കാരം. നിങ്ങളുടെ ജീവിതത്തിലെ വലിയൊരു മാറ്റങ്ങൾക്ക് വേണ്ടി Aback Jyothisham നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന ഏത് തരം ജ്യോതിഷപരമായ, പൂജാപരമായ അല്ലെങ്കിൽ വാസ്തു സംബന്ധമായ എന്താവശ്യങ്ങൾക്കും Aback ജ്യോതിഷത്തിലെ കൺസൾട്ടന്റുമായിട്ട് നിങ്ങൾക്ക് സംസാരിക്കാൻ ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. അതിലുപരി ജ്യോതിഷപരമായ പുതിയ പുതിയ അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഈ പറയുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട ആവശ്യമില്ല. Thank you.